ഇന്നലെ നമ്മൾ ഈ പാലം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബോർഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അട്ടപ്പാടി ബോർഡിൽ, അതായത് ആനകെട്ടി ബോർഡിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകണം. കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ കുറച്ച് ഉള്ളേരൊക്കെ ടച്ച് ചെയ്തിട്ട് പോകുന്നുണ്ട്. ഇവിടെ കുറച്ച് കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബോർഡിലെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ പാലം വരുന്നത്. ഈ പാലത്തിൻ്റെ പിക്ചറാണ് നേരത്തെ കാണിച്ചത് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
കുട്ടി ബസ്, കുട്ടി ബസ്, കുട്ടി ബസ്.
ബോർഡ് കടന്ന പാടെ നമുക്ക് ഏകദേശം ഒരു മൂന്നാല് ചെക്ക് പോസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഇലക്ഷൻ്റെ ചെക്കിംഗ് ആണ്. നമ്മൾ യാദൃശ്ചികമായിട്ട് എന്തോ വണ്ടി ആക്സിഡൻ്റ് ആയതാണോ അങ്ങനെ എന്തോ ആണെന്ന് വിചാരിച്ചു പോയി. പക്ഷെ അതല്ല, ഇലക്ഷൻ്റെ ചെക്കിങ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കുട്ടികളും ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളോട് കടന്നു പോകാൻ പറഞ്ഞു. തമിഴ്നാട്ടിലുണ്ട് കടന്ന പാടന്നെ നമുക്ക് ബോക്സ് ടൈപ്പായിട്ടുള്ള വീടുകൾ കാണാൻ തുടങ്ങി കേട്ടോ. നല്ല മനോഹരമായിട്ട് പഴയകാല ഓർമ്മകളെ ഉണർത്തുന്ന രീതിയിലുള്ള ഒരുപാട് വീടുകളും സ്ഥാപനങ്ങളും കടകളൊക്കെ നമുക്ക് തമിഴ്നാട്ടിൽ കണ്ട് കടന്ന പാട് കാണുന്നുണ്ട് കേട്ടോ. റോഡ് കാര്യങ്ങൾ, വ്യൂ കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള പ്രദേശമാണ് ആനകട്ടിയിൽ നിന്ന് കോയമ്പത്തൂർ പോകുന്ന റോഡ് കേട്ടോ. കുറച്ച് കിലോമീറ്ററുകൾ താണ്ടി കഴിഞ്ഞാൽ ഏകദേശം രണ്ട് സൈഡും കാടായിട്ടുള്ള സ്ഥലത്ത് കൂടിയിട്ട് നമ്മൾ യാത്രകൾ പോണത്.
അപ്പൊ അങ്ങോട്ടൊക്കെ
പിന്നീട് ഈ കാടൊക്കെ കഴിയാൻ നേരത്ത് ഇതുപോലത്തെ മലഞ്ചെരുവുകൾ കാര്യങ്ങളൊക്കെ കാണാം.
ഞാൻ ഇതിൽ കൂടെ വന്നുള്ള മനസ്സാ. അതൊക്കെ കമ്പനികളാണ് അവിടെയൊക്കെ. ആ ഓരോ ഓരോ കുറ്റികളാ, അതൊക്കെ കമ്പനികളാണ്. ഈ ഇഷ്ടികൻ്റെ ഇതിൻ്റെ ഒക്കെ കമ്പനികളാണ്. തമിഴ്നാട്ടിൽ ഇങ്ങോട്ട് കടന്ന് ഞാൻ കമ്പനി റോഡ് ഫുള്ള് സെറ്റാണ്. ആ മലകളൊക്കെ നോക്കാം, എന്താ രസല്ലേ. കല്ല് മ
അങ്ങനെ നമ്മൾ ഈ ഫോറസ്റ്റ് കഴിയാൻ നേരത്ത് ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്, ഫുള്ള് ചെക്ക് പോസ്റ്റ്. അവിടെ നമ്മൾ ഇടത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞ് കുറച്ച് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾ തിരിഞ്ഞിട്ടാണ് കോയമ്പത്തൂർക്ക് പോണത് കേട്ടോ.
കുട്ടികളെ കളിക്കണേ. ഇഷ്ടിക കമ്പനി അടച്ചുപൂട്ടി, അടച്ചുപൂട്ടി. എന്തൊരു ഭംഗിയല്ലേ ആ മലയും ഈ കമ്പനികളെ കൂടി കാണാന്. അവിടെ ഉണ്ട് ഫുള്ള് കമ്പനി. റോഡ് രണ്ട് സൈഡും ലൈൻ ഇട്ട് കാണുന്നുണ്ട്. റബ്ബറൈസർ റോഡ്, പോക്കറ്റ് റോഡാണെങ്കിലേ ഇഷ്ടിക കമ്പനി.
അട്ടപ്പാടി വഴിക്ക് തമിഴ്നാട്ടിലേക്ക് കടന്ന ഫുള്ള് ഇഷ്ടിക കമ്പനി. ഓ വേറെ ലെവല്. ആ പൈപ്പൊക്കെ കാണുന്നൊക്കെ ഓരോ കമ്പനികളാണ്. ഒക്കെ കമ്പനികളാ, കമ്പനികൾ കമ്പനികളെ കൊണ്ട് ആറാട്ടണേ. കേരളം കടന്ന മനസ്സിലാക്കുക എത്രത്തോളം കമ്പനികളെയും മറ്റും പ്രൊമോട്ട് ചെയ്യേണ്ടതെന്നുള്ളത്.
ഇത് ആർ വി എസിൻ്റെ ആണ്.
തമിഴ്നാടിൻ്റെ ഭംഗികൾ ആസ്വദിച്ചുകൊണ്ട് ഇവിടെയൊക്കെ വില്ലകള്, വില്ല പ്രൊജക്ട് വില്ല പ്രൊജക്റ്റാണ്. പ്രോപ്പർട്ടീസ് പ്രോപ്പർട്ടീസിൻ്റെ
നല്ല രസമുണ്ടാവില്ലേ? പലതും പല കളറ്.
കടപ്പുറത്തൊക്കെ
കുറച്ച് മുന്നിൽ വന്നപ്പോൾ പരിപാടികളെന്തോ നടക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തിൽ. അതിൻ്റേതായ പാട്ട് കാര്യങ്ങളൊക്കെ റോഡ് സൈഡിൽ കേൾക്കുന്നുണ്ട്.
അവിടെയൊക്കെ റെഡ് വീട്. ഇങ്ങനെ തന്നെ വീടതാ പാർട്ടി ഓഫീസാ. കവാടം കവാടം ഉണ്ടാക്കാണ്. അമ്പലത്തിൽ എന്തോ പരിപാടിയാണ്.
റോഡിലെത്താൻ നേരത്ത് കണ്ടൊരു കാഴ്ച കേട്ടോ. കാളെന്തോ വിജയിച്ചിട്ട് ഒരു ആ ഒരു ആഹ്ലാദ പ്രകടനം നടത്തിയിട്ട് രണ്ട് മൂന്ന് വണ്ടികൾ പോവാണ്. ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി. ആഹാ, നമ്മളിവിടെ എത്തിയല്ലേ? ഇവിടെ തിരിക്കണം. അത് ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിലല്ലേ നമ്മളെത്തി?
ബസ് സ്റ്റാൻഡും കൂടിയാണ് കാണിച്ചാടി.
ഇത് ബസ് സ്റ്റാൻഡാണ്, ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അതാ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കാണിച്ചതാ.
അങ്ങനെ നമ്മൾ തമിഴ്നാട് പോകുന്ന ഓരോ ഓരോ ടൗണുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ചെറിയ ചെറിയ ടൗണുകൾ, നമ്മളെ നാടുകളിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന പോലത്തെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് ഞ ഇവിടുന്ന് ഞങ്ങളൊരു ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുന്നുണ്ട്. ഇടുങ്ങിയ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്.
ഇവിടെ ഒന്ന് ഉള്ളു കയറിയൊക്കെ ഉള്ളു കയറിയൊക്കെ ഉള്ളിലെ പോയേക്കാം. അങ്ങനെ ഉണ്ടോക്കാം.
ഉള്ളിലോരോ ബിൽഡിങ്ങുകളല്ലേ.
ബിൽഡിംഗ് ഒന്നുമല്ല, ഓരോരുത്തരെ പെര.
തമിഴ്നാട്ടിൽ കൊണ്ട് വന്നാൽ കുറേയൊക്കെ മാറ്റങ്ങളല്ലേ. ഓരോ വീടിൻ്റെ മുന്നിൽ കണ്ട അമ്മ അമ്മയുടെ ഫോട്ടോ ആണ്, അമ്മടെ അമ്മയുടെ ഫോട്ടോ ആണ്.
വികസനമുണ്ട്. ആ
ഇവിടെ ഇലക്ഷന് നിൽക്കണ അമ്മയുടെ ഫോട്ടോ ആണ്.
എലക്ഷൻ നിൽക്കണ അതുപോലെ അമ്മല്ല,
അങ്ങനെ ഒരു ഫോട്ടോ.
ഓലെ ദൈവമായിട്ടോലെ
ദൈവമല്ല, ഇലക്ഷന് നിൽക്കുന്ന ഒരാളാണ്, സ്ഥാനാർത്ഥിയാണ്. മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ മാതിരി.
ഓരോരുത്തരെ ഫാൻസ് ആവൂലേ.
ആ ഫുള്ള് ബിൽഡിങ്ങുകളല്ലേ. വീടുകളൊക്കെ നോക്കാം, അടുപ്പിച്ച് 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 വീടുകൾ. ഇതൊക്കെ പഴയ വീട് അല്ലേ.
ആ ആ ഗ്രാമങ്ങളിലൂടെ കുറച്ചൊന്ന് വന്നപ്പോൾ ഒരു കല്യാണ വീട് കണ്ടു കേട്ടോ. ഇതുപോലെയാണ് ഇവിടെ കല്യാണത്തിന് പന്തൽ കാര്യങ്ങളൊക്കെ ഇടുക.
വിചാരിച്ചു വാങ്ങിയാണെന്ന്.
ഈ കാണുന്ന ഒരു നെല്ലിക്ക മരം കേട്ടോ. ഒരു ബോളിൻ്റെ വലുപ്പം, അതായത് വലിയൊരു ക്രിക്കറ്റ് കളിക്കുന്ന പന്തിൻ്റെ വലുപ്പം ഉണ്ടായിരുന്നു ആ നെല്ലിക്ക. അങ്ങനെ ഞങ്ങൾ ആ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കയറി. പിന്നീട് ഞങ്ങൾ ടൗണിലേക്ക്, മെയിൻ റോഡിലേക്ക് തന്നെ ഇറങ്ങി. പിന്നീട് യാത്ര ഞങ്ങൾ കോയമ്പത്തൂർക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കോയമ്പത്തൂർ റോഡിലേക്ക് ഇറങ്ങിയ വഴിക്ക് തമിഴ്നാടിൻ്റെ പ്രത്യേകത എടുത്ത് പറയുന്നത് റോഡ് സൈഡിൻ്റെ റോഡ് സൈഡുകളിലുള്ള മരങ്ങളൊക്കെ കേട്ടോ. ഏതോ റോഡ് എടുത്ത് നോക്കിയാലും ഗവൺമെൻറ് പ്രത്യേകം സെറ്റാക്കി നിർത്തിയിട്ടുള്ള മരങ്ങളുണ്ടാവും, പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട്. അത് ഈ റോഡിലും ഉണ്ട് കേട്ടോ.
അണ്ണാ ഇങ്ങ പാക്കறதுக்கு ஏதாவது இடம் இருக்காண்ணா ചോദിച്ചോക്കണം. നല്ല ബജ്ജികൾ കിട്ടിയെന്നൊരു കടക്കുണ്ട്, ഒരാലിൻ്റെ തൊട്ട് ഒരു മരത്തിൻ്റെ തൊട്ട്. അതൊക്കെ ടേബിളാണ്, ടേബിള് കൊട്ട്
Science education for women college.
ഇളനീരിറക്കിന്നല്ലോ അവിടെ.
എൽനീര് അതിന്റെ മുന്നിൽ ഇറക്കി കൊടുത്തി.
ഏ
എൽനീര് അതിന്റെ മുന്നിൽ ഇറക്കി കൊടുത്തിന്.
മുൻപേ വാ എൻ മുൻപേ വാ വാ. ഇതാണ് നമ്മുടെ ഹോണ്ട സിറ്റി. അയക്കത് നല്ല സ്മെല്ലില്ല ഇവിടെ. ദുബായിലെത്തി നമ്മള്.
ഇവിടെ വന്ന ഇവിടുത്തെ മണം.
അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ ടൗണിലേക്ക് കടന്ന പാട് കണ്ട ഒരു വിഷ്വലാണ്. മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹങ്ങൾ ഇങ്ങനത്തെ വണ്ടിയിലൊക്കെ ഇട്ട് കൊണ്ടുപോവുക. അപ്പോൾ അത് കണ്ടപ്പോൾ ഫസ്റ്റായിട്ടുണ്ട് കണ്ടപ്പോൾ നല്ലൊരു യാദൃശ്ചികം തോന്നി. അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നീട് ഇങ്ങനത്തെ രണ്ട് മൂന്നാല് വണ്ടികളൊക്കെ കണ്ടു റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ പുതുമ പോയിട്ടോ. പക്ഷെ ഫസ്റ്റായിട്ട് ഇത് കണ്ടപ്പോൾ നല്ലൊരു പുതുമയായിട്ട് തോന്നി. ആദ്യ കാലങ്ങളിൽ ഇങ്ങനെ വണ്ടികളൊന്നും അല്ല ഉണ്ടായിരുന്നത്. വേറെ കാളവണ്ടി ഇങ്ങനത്തെ ഒക്കെ സംവിധാനത്തിൽ ഇവർ ഏറ്റിക്കാണ്ടൊക്കെ കൊണ്ടുപോവുക, ചെണ്ടയും പാട്ടൊക്കെ കൊട്ടിക്കാണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ ഒരു രണ്ടായിരത്തി പതിനാലിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ വണ്ടികളൊന്നും കണ്ടിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കോയമ്പത്തൂർ പോയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. അതിൻ്റെ ശേഷം പിന്നെ കോയമ്പത്തൂർക്ക് അങ്ങനെ പോയിട്ടില്ല. പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൻ്റെ ശേഷം അങ്ങനെ ഇങ്ങനെ കോയമ്പത്തൂർ വഴി പോയിട്ടില്ല. നല്ല അത്ഭുതമായിട്ട് തോന്നി. നല്ലൊരു വേറെ തന്നെ ലെവല് ഇങ്ങനത്തെ ഒരു വണ്ടി കണ്ടപ്പോൾ. ഇതിൽ ഈ ഒരു ഏരിയയിൽ മൃതശരീരം കിടത്തും, എന്നിട്ടിങ്ങനെ കൊണ്ടുപോകും.
ഒരു ഫ്ലാഷ് ഉണ്ടോ?
പിന്നെ കുറച്ചാണ്ട് പോയപ്പോഴാണ് നമ്മൾ ഈ പൂക്കല്ലല്ലേ, പൂക്കല്ലിൻ്റെ തണ്ട് ഇതുപോലെ തൂക്കി വിൽക്കുന്നൊരു ഷോപ്പ് കണ്ടത്. ഇവിടുന്ന് ആദ്യം മേടിച്ചു, തൂക്കി മേടിച്ചു, ഇഷ്ടപ്പെട്ടു. രണ്ടാമത് വന്നിട്ട് വീണ്ടും മേടിച്ചിട്ടാട്ടോ വീഡിയോ എടുത്തത്. ഇരുന്നൂറ്റൻപത് ഗ്രാമിന് എൺപത് രൂപ ചാർജ് വരുന്നത് ഓരോ ബിസിനസ്സുകളെ.